പല നെഗറ്റീവുകളും നമുക്ക് നെഗറ്റീവായി തോന്നും, പിന്നീട് അത് പോസിറ്റീവായിട്ട് തോന്നും. ഇപ്പോൾ സാധാരണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യ ജോലിക്ക് പോകണ്ടെങ്കിൽ ഭർത്താവ് കൂടെ കൊണ്ടുപോകും, ഭർത്താവ് കൂടെ കൊണ്ടുവരും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കാവൽ നിൽക്കും. ചേട്ടൻ അതൊന്നും ചെയ്യില്ല. ചേട്ടൻ പറയും രണ്ടാൾ സമയം പോകണ്ടെന്ന് പറയും. ഒരു സ്ഥലത്തും അങ്ങനെ ഒഫീഷ്യൽ കാര്യങ്ങൾക്കൊന്നും ആൾ കൂടെ വരില്ല. അപ്പോൾ നമ്മൾ രണ്ടാളുടെ സമയം പോകും, നിനക്ക് പോയി ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്ന്. അതുപോലെ തന്നെ ഓരോ ടീച്ചർമാരെ ഭർത്താക്കന്മാർ വഴിയിൽ കാവലിൽ നിന്ന് കൊണ്ടുവരുമ്പോഴൊക്കെ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് ചെയ്യാതിരുന്നു കൊണ്ടാണ് ഞാൻ സ്കൂട്ടർ പഠിച്ചത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കൊല്ലം ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആൾ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ആരെയും ആശ്രയിക്കാണ്ട് എവിടെ പോകണമെങ്കിലും പോവുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ഇത്രയും പൈസ ഞാൻ പിശുക്കത്തിയ ശരിക്കും അങ്ങനെയൊന്നും പൈസ ചിലവാക്കില്ല ഞാൻ. എന്റെ പേഴ്സണൽ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കും, പക്ഷേ എന്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞാൻ വളരെ കുറച്ച് പൈസ ചിലവാക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, ഓ ഇത്രയും പൈസ പോകില്ലെന്ന് വിചാരിച്ചിട്ട് പോകില്ല. ഇപ്പം അങ്ങനെയല്ല, പെട്രോളിന്റെ കാര്യം ചിലവാവുണ്ടാവും, പക്ഷെ അത് ഞാൻ ശ്രദ്ധിക്കില്ല. എവിടെ വേണമെങ്കിലും പോവുക, ആരും പേഷ്യനെ കാണാൻ പോകണോ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഒരു പള്ളിയിൽ പോകണോ, ആരെയും ആശ്രയിക്കേണ്ട പോകാം. അതുകൊണ്ട് എല്ലാവരും അവരവർ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പഠിച്ച ജീവിതത്തിൽ വിജയമുണ്ടാകും. ഇന്ന് മക്കളെ ഒന്നും ആശ്രയിച്ചിട്ട് കാര്യമില്ല മക്കളെ.